പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് അമ്മയും ഈശോയും എൻ്റെ ജീവിതത്തിൽ ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾ ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. എൻ്റെ പേര് സാലി. ഞാൻ കുട്ടിക്കാനത്തു നിന്ന് വരുന്നു. ഞങ്ങൾ യു കെയിൽ പത്ത് പതിനഞ്ച് വർഷമായിട്ട് അവിടെയാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ നാട്ടിലിവിടെ വന്ന് വന്നപ്പോൾ ആലപ്പുഴ ഞങ്ങൾക്കൊരു ബന്ധുവുണ്ട്. അവിടെ വന്നപ്പോൾ ആണ് പറഞ്ഞ് ഇതുപോലെ ഇവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ട ഒരു പിന്നെ പള്ളിയുണ്ട്, നീ ഇവിടെ നിന്ന് വന്ന് പോ പ്രാർത്ഥിച്ചേച്ച് പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ആൻറ്റി തന്നെ എന്നെ ഇവിടെ കൊണ്ടുവന്നു. ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചേച്ച് പോയി. പക്ഷേ ഉടമ്പടി എടുക്കുന്നതിനെ പറ്റിയോ ഉടമ്പടിയെ പറ്റിയോ ഒന്നും അന്ന് എനിക്കറിവില്ലായിരുന്നു. തിരിച്ച് ഞങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ എനിക്കെന്തോ എനിക്ക് ഇവിടുത്തെ ഇവിടുത്തെ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ അറിയാനൊരാഗ്രഹം തോന്നുകയും യൂട്യൂബ് സെർച്ച് ചെയ്ത് ഞാൻ ആരാധനകളൊക്കെ ഇങ്ങനെ ഓരോന്ന് കണ്ടിന്യൂസ് ആയിട്ട് കൂടാൻ തുടങ്ങി. ഭയങ്കര അതിനോടങ്ങ് ഇഷ്ടമായി ആകാൻ തുടങ്ങി. അപ്പോഴെനിക്ക് ഭയങ്കര വിഷമം തോന്നി, ദൈവമേ ഞാനിത് നാട്ടിലായിരുന്നപ്പോൾ ഇച്ചിരി നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഉടമ്പടി എടുത്തിട്ട് എനിക്ക് പോരായിരുന്നല്ലോ എന്നൊക്കെ ഓർത്ത് ഒത്തിരി വിഷമം തോന്നി. അങ്ങനെ ഇരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ രണ്ടാമത്തെ മോളുടെ കല്യാണം ആലോചന നടക്കുന്ന സമയമായിരുന്നു. അപ്പം പത്രത്തിൽ പരസ്യം കൊടുത്തു, അറിയാവുന്നവരോടൊക്കെ പറഞ്ഞു. എന്നിട്ട് ഒന്ന് ഒരു വർഷത്തോളമായിട്ടും യാതൊരു വിവരവും ഒന്നും അങ്ങോട്ട് ഒത്തു വരുന്നില്ല. അപ്പം പിന്നെ പക്ഷേ പ്രാർത്ഥിക്കുന്നൊന്നുമില്ലായിരുന്നു. അവൾക്ക് വേണ്ടി ഞാൻ കല്യാണം നടക്കണേന്ന് പ്രാർത്ഥിക്കുന്നുമില്ലായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള എൻ്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഒരു കല്യാണം നട നടക്കാനുള്ള എല്ലാ യോഗ്യതയുള്ള ഒരു പെണ്ണാണ് അവളെന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ. കാണാനും കുഴപ്പമില്ല, ഒരു നല്ല ജോലി അവിടെയുണ്ട്, പിന്നെ പ്രാർത്ഥിക്കേണ്ട കാര്യം ഉണ്ടോ എന്നുള്ളതായിരുന്നു. പക്ഷേ അതല്ല, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഈശോ പല പ്രാവശ്യം മനസ്സിലിങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നമ്മുടെ കൈ നിൽക്കുകയല്ല, തമ്പുരാൻ കൂടെ ഇല്ലെങ്കിൽ ഇത് നട ഒരു കാര്യം നടക്കത്തില്ല എന്നുള്ള ഒരു ബോധ്യം ഉണ്ടായി. അങ്ങനെ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് ആ കൊച്ചിൻ്റെ കാര്യം തന്നെ ആദ്യം വെച്ചു. അപ്പം ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് മൂന്ന് മാസമാണല്ലോ ഉടമ്പടിയുടെ കാലാവധി. അപ്പം ഞാൻ ജൂലൈ മുപ്പത്തൊന്നെന്ന് പറഞ്ഞൊരു ഡേറ്റ് വെച്ചു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ജൂലൈ മുപ്പത്തൊന്നിന് മുമ്പായിട്ട് അവളുടെ കല്യാ അവളെ കെട്ടാൻ പോകുന്ന ചെറുക്കനെ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുത്തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷേ ജൂലൈ മുപ്പത്തൊന്നായിട്ടും അനക്കമൊന്നും ഇല്ലായിരുന്നപ്പോഴും എനിക്ക് എൻ്റെ വിശ്വാസം ഞാൻ നഷ്ടപ്പെടുത്തിയില്ല, എനിക്ക് പ്രതീക്ഷയോടെ ഇരുന്നു. പക്ഷേ അന്ന് തന്നെ വൈകിട്ട് ഒരു കോള് വരികയും ഇതുപോലെ നല്ലൊരു ചെറുക്കനുണ്ട് എന്നും പറഞ്ഞ് ഫോട്ടോ കൈമാറാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അമ്മ കൊണ്ടുതന്നത് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ആ കല്യാണം നടക്കുകയും ചെയ്തു. വളരെ നല്ലൊരു ഒരു ജീവിതം എൻ്റെ മോള് ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വർഷമായി ഞങ്ങൾ അവിടെ ആയിട്ട് ഞങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു ഭവനമെന്ന് പറയുന്ന ആയിട്ടില്ല.
ആയിട്ടില്ലായിരുന്നു. അപ്പം അതൊരു വലിയ വിഷമമായിരുന്നു. അപ്പം ഞാനെപ്പോഴും ഓർക്കാൻ, ദൈവമേ, ഒരു പതിനഞ്ച് വർഷമായിട്ട് അവിടെ ആയിട്ട് ഒരു വീട് സ്വന്തമായിട്ടില്ലാത്ത ഒരു ഏക മലയാള കുടുംബം ചിലപ്പോൾ ഞങ്ങളായിരിക്കുമല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ ഓർത്ത് വലിയ വിഷമത്തോടെ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ആ വിഷയം വെച്ചു. മൂന്ന് മാസം ഇത് അത് ഈ ഉടമ്പടി കാലാവധിക്കുള്ളിൽ തന്നെ അതിൻ്റെ വീട് കാണാനും പേപ്പർ വർക്കുകൾ നീക്കാനും അങ്ങനെ അമ്മ അതും ഒരു വലിയൊരു ആഗ്രഹം, ഞങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ നല്ലൊരു ഭവനം പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തന്നു. പിന്നെ ഉള്ളത് എൻ്റെ മൂത്ത മോക്ക് ഒത്തിരി കടങ്ങളും ബാധ്യതകളൊക്കെ ആയിരുന്നു. അത് ഉടമ്പടി വെച്ചായിരുന്നു. ആ ബാധ്യതകളൊക്കെ ഒന്ന് മാറി എല്ലാം അവരൊന്ന് സെറ്റാകാനും പരിശുദ്ധ അമ്മ ഒരു ജോലിയിൽ ഇച്ചിരി ഉയർന്ന ഉച്ച കൊടുത്തുമൊക്കെ അവരെ അവരെ അനുഗ്രഹിച്ചു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ജോലിയിലായിട്ടിരുന്ന് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹാർട്ടിനൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഏഴ് വർഷത്തോളം ജോലിയില്ലാതെ അവിടെ ഇരുന്നു. അപ്പോൾ എൻ്റെ പിള്ളേർ പിന്നെ അവർ കെയർ ഹോമിൽ ജോലി ചെയ്ത് അവർ പഠിച്ചുകൊണ്ടിരുന്ന സമയമാണ്. അപ്പം ഞങ്ങൾക്കത് ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുമായിരുന്നു. ജോലിയില്ലാതെ ഇരിക്കുന്ന ഹസ്ബൻഡിൻ്റെ കാര്യം ഓർക്കുമ്പോഴേ എനിക്കത് വലിയ വിഷമമായിരുന്നു. പക്ഷേ അത് ഞാൻ ആ ഉടമ്പടി വെച്ചു. അപ്പം പരിശുദ്ധ അമ്മ അവിടെ വലിയ കാര്യം, വലിയ അത്ഭുതമെന്ന് പറയുന്ന പോലെ ഇടപെട്ട് നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ജോലിയെക്കാളും നല്ലൊരു ശമ്പളത്തോടു കൂടിയ ജോലി കൊടുക്കുകയും ചെയ്തു. അതും പിന്നെ ആ ആരോഗ്യത്തിന് പറ്റുന്ന രീതി വലിയ കട്ടിപ്പണിയൊന്നും അല്ലാത്ത നല്ലൊരു ജോലി. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ എന്നെ ഇവിടെ കൊണ്ടുവന്ന ആൻറ്റിയുടെ കാര്യം. ആ ആൻറ്റി എന്നെ ദൈവത്തിലോട്ട് കൂടുതൽ അടുപ്പിക്കാനും ദൈവിക കാര്യങ്ങളിലൊക്കെ ഒത്തിരി എന്നെ ദൈവത്തോടടുക്കാൻ സഹായിച്ച ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഒരു രണ്ടാഴ്ചത്തോളം രോഗിയായിട്ട് കിടപ്പ് കിടന്നുപോയി. അതിപ്പോൾ എനിക്കത് ഭയങ്കര ഒരു വിഷമമായിരുന്നു. അപ്പം ഞാൻ ഒരു ദിവസം ഇതുപോലെ ആരാധനയിൽ ഈ വിഷയം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നീ സഞ്ചാരി മാതാവല്ലേ, നീ ആൻറ്റിയുടെ അടുത്ത് ചെന്ന് ആൻറ്റിയെ ഒന്ന് സൗഖ്യപ്പെടുത്ത് ആൻറ്റി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ആൻറ്റിയോട് ഞാൻ ഇങ്ങനെ പറയും, അമ്മ വരും, അമ്മ ആൻറ്റിയെ സൗഖ്യപ്പെടുത്തും എന്ന് ആൻറ്റിയെ വിളിച്ച് ഞാൻ പറയും, അമ്മ പോകണം അമ്മയെന്ന് പറഞ്ഞ് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ഈ വിവരം ഉടനെ തന്നെ ആൻറ്റിയെ വിളിച്ചു പറഞ്ഞു, ആൻറ്റി ഇതുപോലെ ഞാൻ ആൻറ്റി അമ്മയോട് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അമ്മ വരും, ആൻറ്റിയെ സുഖപ്പെടുത്തും എന്ന് പറഞ്ഞു. അപ്പം ഞാനിത് നേരത്തെ തന്നെ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഇത് നടന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വിശ്വസിക്കണമെന്നില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞു. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആൻറ്റി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഞാനിവിടെ കിടന്നൊന്ന് മയങ്ങുമായിരുന്നു, പെട്ടെന്ന് ഞാനൊന്ന് ഞെട്ടി ഉണർന്നു നോക്കുമ്പം കൃപാസനത്തിലെ അമ്മ എൻ്റെ കട്ടിൻ്റെ അരികെ നിൽക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കങ്ങ് ഭയങ്കര സങ്കടവും എല്ലാം ആയിപ്പോയി. ദൈവമേ, ഞാനൊരു പാപിയായിരുന്നിട്ടും അമ്മ ഞാൻ പറഞ്ഞ കേട്ടല്ലോ. അപ്പം അമ്മ അങ്ങനെ സഞ്ചാരി മാതാവാണെന്ന് അമ്മ എനിക്ക് അങ്ങനെ അടയാളം തന്നു. സമയത്തിൻ്റെ മേൽ അധികാരം ഉണ്ടെന്നും അമ്മ എനിക്ക് അധികാ അടയാളം തന്നു. ഈ രണ്ട് കാര്യങ്ങൾ. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിൽ അല്ല എൻ്റെ മൂത്ത മകളുടെ ജോലി സ്ഥലത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ അവൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം അവിടെ കണ്ണിന് മേലാഴികയായിട്ട് അവൾ സിക്ക് വിളിച്ച് അവൾ വീട്ടിലിരുന്നു. അപ്പം ഈ വീടെടുത്തേണ്ടതായ രീതിയിൽ അവൾക്ക് ഞങ്ങൾക്ക് ഒത്തിരി കടങ്ങളും ബാധ്യതകളും ഉള്ള സമയത്ത് ഇത്രയും ദിവസം സിക്ക് വിളിച്ചിരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ എന്നോർത്ത് അവൾ ഇടയ്ക്ക് പോയി ഏജൻസിയും ചെയ്യുമായിരുന്നു. അങ്ങനെ അവൾ പോയി ഏജൻസി ചെയ്തു. ഏജൻസി ചെയ്തത് പിന്നെ അത് അറിയാവുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തിയെ അത് വിളിച്ച് പിന്നെ പറഞ്ഞു. പക്ഷേ അവിടെ എന്നൊക്കെ പറഞ്ഞാൽ സിക്ക് വിളിച്ചിട്ട് നമ്മൾ വേറെ ഡ്യൂട്ടിക്ക് പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് അത് നിയമവിരുദ്ധവുമാണ്, അത് ജോലിയെ ബാധിക്കും, പിന്നമ്പറിനെ വരെ ബാധിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇത് നമ്മൾ ഒരിക്കലും ഓർത്തില്ല ഈ പുള്ളി ഇത് വിളിച്ചു പറയുമെന്ന്. അങ്ങനെ അന്വേഷണം വന്നു, മോടെ ജോലി പോയി. അപ്പോൾ ഈ കടങ്ങളും ബാധ്യതകളും ഉണ്ട്, ഒരു വശത്തൂടെ ഉണ്ട്, ജോലിയും പോയി. അപ്പോൾ അതൊരു വലിയ വിഷമമായി. അങ്ങനെ ഇരുന്ന് ഒരു മാസത്തോളം ജോലിയില്ലാതെ ഇരുന്നു. അപ്പോൾ അവിടെ മാനേജറിനൊക്കെ അവളെ വലിയ കാര്യമായിരുന്നു, അവർക്കും വലിയ വിഷമമായിരുന്നു ആ കൊച്ചിൻ്റെ ജോലി പോയല്ലോ എന്നോർത്ത്. അപ്പം അത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. പക്ഷേ നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വേറെ ജോലിക്ക് അപ്ലൈ ചെയ്തു, പലയിടത്തുനിന്ന് ഇൻ്റർവ്യൂവിന് വിളിക്കും, എല്ലായിടത്തും പോയി നന്നായിട്ട് പിന്നെ അറ്റൻഡ് ചെയ്ത് എല്ലാം കഴിയും. പക്ഷേ അറിയിക്കാമെന്ന് പറയും, എന്നിട്ട് കിട്ടുകയില്ല. അങ്ങനെ കുറേ അവൾക്ക് ആഗ്രഹമുള്ളിടത്തും ഇഷ്ടമുള്ളിടത്തും ഒക്കെ പോയി ഒരിടത്തൊന്നും കിട്ടുന്നില്ല. അവസാനം അവളെ ഒട്ടും ഇഷ്ടമില്ലാത്തടത്ത് എന്തുവാട്ടെ, ഇത്രയും നാളായല്ലോ ജോലിയില്ലാതെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് അവൾക്ക് ഒട്ടും പോകാൻ ഇഷ്ടമില്ലാത്തടത്ത് അവൾ അപ്ലൈ ചെയ്തു. കുരുത്തത്തിന് അവിടുന്ന് വിളിച്ചു വിളിച്ചു ഇൻ്റർവ്യൂ എല്ലാം ചെയ്തു. ചെയ്യുന്നതിന് മുമ്പ് അവൾ അന്ന് രാവിലെ പള്ളിയിൽ പോയി. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ ചെയ്യുന്നതിന് മുമ്പ് അവൾ അവിടെ കയറുന്നതിന് മുമ്പ് അവൾ അവിടെ നിന്ന് ഈശോയോട് പറഞ്ഞു, അമ്മേ ഈശോയെ, എനിക്കിവിടെ ജോലിക്ക് കയറാൻ ഒട്ടും ഇഷ്ടമില്ല, പക്ഷേ എനിക്ക് ഒരു ജോലി അത്യാവശ്യമാണ്. ഞാൻ ഇത്ര ഇൻ്റർവ്യൂ എല്ലാം പോയിട്ട് എനിക്ക് ഒരിടത്തൊന്നും കിട്ടുന്നുമില്ല. ഇനി അഥവാ എനിക്ക് ഇവിടെയാണ് നീ എനിക്ക് കിട്ടുന്നതെങ്കിൽ എനിക്കിഷ്ടമില്ലെങ്കിൽ പോലും ഞാൻ ഈ ജോലി നീ തന്നാന്നോർത്ത് സ്വീകരിച്ചോളാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇൻ്റർവ്യൂവിന് കയറി. എന്നിട്ട് കയറി കഴിഞ്ഞപ്പം ഇവൾ ആദ്യം ഇവിടെ ലൈഫിൽ ഇവിടെ ഈ ഒരു മാസത്തിനുള്ളിൽ അവിടെ ജോലി സ്ഥലത്തുണ്ടായ പ്രശ്നങ്ങൾ സത്യസന്ധമായിട്ടെല്ലാം ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളോട് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ മാനേജർ പറഞ്ഞു, പിന്നെ ഇന്ന് വൈകിട്ടോ നാളെയായിട്ടോ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നും എല്ലായിടത്തുനിന്നും പറയുന്ന പോലെയാണെന്നോർത്ത് അങ്ങ് ഇരുന്നു. പക്ഷേ ഇച്ചിരി കഴിഞ്ഞപ്പോൾ ആ വായി തന്നെ അവർ പറഞ്ഞു, നീ ഇൻ്റർവ്യൂ കയറി ഇരുന്ന് സ്റ്റാർട്ട് ചെയ്തപ്പം മുതൽ നീ സത്യസന്ധമായിട്ട് നിൻ്റെ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് നീ ഇൻ്റർവ്യൂ നീ തുടങ്ങിയത്. അത് ഞങ്ങൾ അതിൽ വലിയ ഹാപ്പിയാണ് ഞങ്ങൾ, അതുകൊണ്ട് ഈ ജോലി നിനക്ക് തരാൻ ഞങ്ങൾ ഹാപ്പിയാന്ന് പറഞ്ഞു. പക്ഷേ അപ്പം ഇവൾക്ക് ഇവിടെ പോകാൻ ഒട്ടും ഇഷ്ടമില്ല താനും. പക്ഷേ അവൾ പറഞ്ഞു, ഞാൻ എൻ്റെ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടും ഈ ജോലി എനിക്ക് തരാൻ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഈ ഈ ജോലി ഞാൻ പിന്നെ ഞാനും ഓക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ആ ജോലി അവിടെ അവൾ സ്വീകരിച്ചു, ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും. എന്നിട്ട് അവൾ എന്നോട് വീട്ടിൽ വന്ന് പറഞ്ഞു, എനിക്കവിടെ ജോലി ചെയ്യാൻ ഒട്ടും ഇഷ്ടമില്ല, ഞാൻ ഒത്തിരി അടുത്ത് എനിക്കിഷ്ടമുള്ളിടത്തെല്ലാം പോയിട്ട് കിട്ടിയില്ല, ഞാൻ ഇവിടെ ചെയ്യാനായിരിക്കും ഈശോയുടെ ഇഷ്ടം, നമ്മുടെ ഇഷ്ടം മാത്രം നടന്നാൽ പോരല്ലോ, ഈശോയുടെ ഇഷ്ടം കൂടെ നടക്കണ്ടേ, അതുകൊണ്ട് ഞാൻ ഇത് ഈശോയുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞു.
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ മകളുടെ ഭർത്താവ് പത്ത് തവണ ഒ ടി എഴുതിയിട്ടും കിട്ടിയില്ല. ചെറിയ ചെറിയ മാർക്കുകൾക്കാണ് പോകുന്നത്. അവസാനം സഖിയിട്ടിട്ട് പറഞ്ഞു, പത്താമത്തെ എഴുതാൻ പോയപ്പോൾ പറഞ്ഞു, ഇനി ഞാനിത് എഴുതത്തില്ല, ഇത് ലാസ്റ്റ് എഴുത്താന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്കാണ് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ പുള്ളി ഒന്ന് നേഴ്സാവണമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഇതും ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ച കാര്യമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യു കെയിലെ ഒരു നിയമം, പുതിയ നിയമം വന്നു. നാട്ടിൽ നേഴ്സുമാരായിട്ടുള്ള യു കെ വർക്ക് ചെയ്യുന്ന എല്ലാ കെയർമാർക്കും പിന്നെ ഒ ഇ ടി ഇല്ലാതെ സി ബി ടിയും ഓസ്കിയും പാസ്സായി കഴിഞ്ഞാൽ പിൻ നമ്പർ കൊടുക്കുമെന്ന് പറഞ്ഞ ഒരു നിയമം വന്നു. അങ്ങനെ എല്ലാം ഇതെല്ലാം പാസ്സായി പിൻ നമ്പരും കിട്ടി. പിന്നെ ഒ ഇ ടി എഴുതാതെ തന്നെ പിന്നെ നേഴ്സായിട്ട് ഇന്ന് മോന് വർക്ക് ചെയ്യുന്നു. പിന്നെ വേറൊരു കാര്യം, എൻ്റെ മൂന്നാമത്തെ മോള് ഫാർമസിക്ക് പഠിക്കുക അവിടെ. അപ്പോൾ ഒന്നര മണിക്കൂർ ഡ്രൈവ് ചെയ്താണ് അവൾ എന്നും പോകുന്നത്. അപ്പം ഈ പോകുന്ന സമയത്താണ് കൊച്ച് ഈ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടാണ് എല്ലാ ദിവസവും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴത്തേന് ഒരു റൗണ്ട് അബൌട്ട് ഇങ്ങോട്ട് വഴിയെ ലൈൻ മാറി കയറാൻ നോക്ക്, ഇവളുടെ ഭാഗത്തു നിന്നുള്ള അശ്രദ്ധ കൊണ്ട് ഇവള് ലൈൻ മാറി കയറിയപ്പോഴത്തേക്കിന് ഇവിടെ ഭാഗത്തെ ഫോൾട്ട് കൊണ്ട് ഈ രണ്ട് ഭയങ്കര വലിയ ലോറിക്കിടയിൽ ഈ കൊച്ചിൻ്റെ കാറ് അകപ്പെട്ടുപോയി. എന്നിട്ട് ഈ പുറകിൽ നിന്ന് വന്ന ലോറി വന്ന് മുമ്പോട്ട് ഇങ്ങോട്ട് ഇടിച്ച് ഈ കാറിൻ്റെ ചില്ലെല്ലാം പടപടാന്നങ്ങ് താഴോട്ടും വീണ് പിന്നെ ഡോറങ്ങ് വന്ന് ജാമായി ഭയങ്കര ഇതായിട്ട് ഈ കൊച്ചിന് പുറത്തിറങ്ങാനും മേലാതെ ഭയങ്കര ഇതായിപ്പോയി. പിന്നെ പെട്ടെന്ന് പോലീസ് വന്ന് ആംബുലൻസ് വന്ന് അങ്ങനെ ഇവളെ ഒരു തരത്തിൽ അവർ പൊക്കിയെടുക്കുകയാണ് ചെയ്തത്. പക്ഷേ എന്നിട്ട് പോലും പുറമേന്ന് നോക്കിയാൽ ആ വണ്ടിക്കകത്ത് ഉള്ള ആൾ ജീവനോടുണ്ടോയെന്ന് ഓർക്കും, അതുപോലെ അങ്ങ് പൊളിഞ്ഞു പോയി. എന്നിട്ട് ആ വണ്ടി പിന്നെ പൊളിച്ച് പണിയുന്നവർ പൊളിക്കുന്നവർക്ക് കൊടുക്കുമായിരുന്നു. എന്നിട്ട് പോലും ഒരു കയ്യിൽ ഒരു ഒരു തുള്ളി ചോര പൊടിയോ ഒരു പാട് പോലുമോ ഇല്ലാതെ പേടിച്ചു പോയെന്നുള്ളതല്ലാതെ വേറെ ഒരു പ്രശ്നമില്ലാതെ അമ്മ അനുഗ്രഹിച്ചു. അപ്പോൾ കൊച്ചനോട് പറയുകയും ചെയ്തു, ഞാൻ അമ്മയുടെ ഈശോയുടെയും കൂടെയല്ലേ പോയത്, അതുകൊണ്ടാണ് എന്നെ എനിക്കൊരാപത്തും വരാതെ പിന്നെ തമ്പുരാൻ കാത്തത്, അല്ല ഞാനിപ്പം ജീവനോടെ ഉണ്ടാകേണ്ടതല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഈശോയും തന്നിട്ടുണ്ട്. പിന്നെ കാരുണ്യപ്രവർത്തികൾ അവിടെ ആയതുകൊണ്ട് അതിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് സാമ്പത്തികമായിട്ട് അർഹത, ഇപ്പം നമുക്ക് അറിയത്തില്ലല്ലോ അർഹതപ്പെട്ടവരാരാ എന്നൊക്കെ. പക്ഷെ ഞാൻ അമ്മയോട് പറയാം, അമ്മ അർഹതപ്പെട്ടവരെ മുന്നിൽ കൊണ്ടുത്തരണം. അങ്ങനെ അമ്മ കാണിച്ചു തന്ന ഒത്തിരി പേർക്ക് സാമ്പത്തികമായിട്ട് സഹായങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ ഒരു വചനം ആഗ്രഹിച്ച കുറേ പേരുണ്ടായിരുന്നു. ഒരു നൂറ് ബൈബിള് മേടിച്ച് അങ്ങനെ ആ വിതരണം ചെയ്യാനായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തുണികളായിട്ടും ഫുഡായിട്ടും ഒക്കെ അർഹതപ്പെട്ടവർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈശോയ്ക്ക് കാരുണ്യപ്രവൃത്തികളൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഉടമ്പടി എടുത്തപ്പോൾ ഉണ്ടായ വലിയൊരു അനുഗ്രഹം കിട്ടിയത് എന്നാന്ന് വെച്ചാൽ ഈശോയോടും മാതാവിനോടും ഒത്തിരി സ്നേഹം തോന്നുക. വിശുദ്ധിയിൽ ജീവിക്കണം, നിത്യതയെ ലക്ഷ്യം വെച്ച് ജീവിക്കണം. ഭൗതികമായിട്ട് നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ മാത്രമല്ല, കാര്യം കണ്ട് തമ്പുരാനോട് ഉടമ്പടിയിൽ ഓരോ കാര്യങ്ങൾ വെച്ച് കാര്യം കണ്ടു പോയാൽ പോരാ, ഈശോയോട് കൂടെ ജീവിക്കണം എന്നുള്ള ഒത്തിരി ഒരു ആഗ്രഹം, വിശുദ്ധിയോടെ ജീവിക്കണം എന്നുള്ള ആഗ്രഹം, പ്രാർത്ഥന പിന്നെ സ്ഥിരതയോടെ നിൽക്കാനുള്ള ആഗ്രഹവും ഉണ്ട്. മാക്സിമം ശ്രമിച്ചുകൊണ്ട് ശ്രമിച്ചും കൊണ്ടും പോകുന്നു. അങ്ങനെ ഒത്തിരി ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് പറ്റുന്നുമുണ്ട്. പിന്നെ മാക്സിമം പള്ളിയിൽ പോകും, വല്ലപ്പോഴും അങ്ങനെ വല്ലതും പോകാതിരിക്കുള്ളൂ. പിള്ളേരൊക്കെ ഡ്യൂട്ടിക്ക് പോവുക എന്തെങ്കിലും ചെയ്ത് പോകാൻ പറ്റാതെ വന്നാൽ, അല്ലാതെ മാക്സിമം എന്നും തന്നെ പോകാൻ ശ്രമിക്കുന്നുണ്ട്. ബൈബിൾ വായനയായിട്ടും ഒക്കെ അങ്ങനെ ഒത്തിരി ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് ഈ ഉടമ്പടി വഴി സാധിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം രണ്ട് പതിനൊന്നില് കാനായിലെ കല്യാണ വിരുന്നില് വെള്ളം വീഞ്ഞാക്കിയ അത്ഭുത പ്രവൃത്തി കണ്ട് എല്ലാവരും അവനിൽ വിശ്വസിച്ചു എന്ന് നാം വായിക്കുന്നുണ്ട്. എല്ലാവരും ഈശോയിൽ വിശ്വസിക്കുവാൻ തക്ക രീതിയിൽ ആ മഹത്വം പ്രകടമാക്കുന്നതിന് അമ്മയാണ് കാരണമാകുന്നത്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെയാണ് ആ അത്ഭുതം അവിടെ നടക്കുന്നത്. ഇന്നും ഈശോയെ അമ്മ ലോകത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ മകൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകും. ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ അത് നടക്കും എന്നുള്ളത് അമ്മയാണ് ഇന്നും ലോകത്തിന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ദൈവാനുഭവങ്ങളായി ഈ അൾത്താരയിൽ ഓരോ ദിവസവും പങ്കുവെച്ചുകൊണ്ടിരിക്കുക. ഓരോ ദിവസവും സാക്ഷ്യങ്ങൾ കൂടി വരുന്നതേ ഉള്ളൂ, കുറയുന്നില്ല. അങ്ങനെ തങ്ങൾക്ക് കിട്ടുന്ന ദൈവാനുഭവങ്ങൾ അത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് ഈ ഓരോ മക്കളും ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ അവർക്ക് കിട്ടിയ കുറച്ച് ഭൗതികമായ ആനുകൂല്യ നേട്ടങ്ങൾ, അനുഗ്രഹങ്ങൾ അത് മാത്രമല്ല, തങ്ങൾക്ക് എങ്ങനെ ഇത്രയും നാളും ഇല്ലാതിരുന്ന ഒരു ആത്മീയമായ ഉണർവ്, ഒരു ഉന്മേഷം, ദൈവ ദൈവിക കാര്യങ്ങളിലുള്ള ഒരു തീക്ഷ്ണത, പ്രാർത്ഥനയിലുള്ള താല്പര്യം, ഈ ലോക ജീവിതം കൊണ്ട് മാത്രമല്ല, തങ്ങളുടെ ആത്മാവ്, അതായത് ദൈവത്തോടൊത്തുള്ള ഒരു ജീവിതം, നിത്യത, ഇതൊക്കെ അവരുടെ ഉള്ളിലേക്ക് തന്നെ കിട്ടുകയാണ്. ഇവിടെ പ്രത്യേകിച്ച് ഓരോ ദിവസവും ഇതിനെക്കുറിച്ച് ധ്യാന പ്രസംഗങ്ങളൊന്നും നടന്നിട്ടല്ല, എന്നാൽ ഉടമ്പടി ജീവിതം ജീവിക്കുന്നത് വഴി അതെല്ലാം വ്യക്തികൾക്ക് ലഭിക്കുകയാണ് ആ ബോധ്യങ്ങൾ. അങ്ങനെയാണ് ബോധ്യങ്ങൾ പിന്നീട് ദൈവാനുഭവങ്ങളായി അവരിവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നത്. തൻ്റെ ജീവിതത്തിലേക്ക്, തൻ്റെ കുടുംബത്തിലേക്ക് എന്തൊക്കെ കൃപകളാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ലഭിച്ചത്. ഇവിടെ വന്ന് ജസ്റ്റ് പ്രാർത്ഥിച്ചു പോകുന്നു. പിന്നീടാണ് യൂട്യൂബിലൂടെ ഇവിടെ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ വ്യക്തമായിട്ട് അറിയുമ്പോൾ ഉടമ്പടി എടുക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള ഒരു വിഷമത്താലാണെങ്കിലും വീണ്ടും എല്ലാം ഉടമ്പടിയിലൂടെ യൂട്യൂബ് ധ്യാനങ്ങളൊക്കെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങൾ, സാക്ഷ്യങ്ങൾ ഇതൊക്കെ കൂടുകയും പിന്നീട് ഉടമ്പടി, ഓൺലൈൻ ഉടമ്പടി, അതിനുശേഷം ഇവിടെ വന്ന തീർത്ഥാടന ഉടമ്പടി, അങ്ങനെയൊക്കെ കൃപകൾ ലഭിച്ച് ഓരോന്നും ഇവിടെ ഈ മകൾ പറഞ്ഞു തൻ്റെ കുടുംബത്തിൽ നടന്ന കാര്യങ്ങൾ അങ്ങനെ ലഭിച്ചതിൻ്റെ സാക്ഷ്യമാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അവൻ അവൻ ചെയ്ത കാര്യങ്ങളിൽ എല്ലാവരും വിശ്വസിച്ചു എന്നാണ് ലൂക്ക യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം രണ്ട് പതിനൊന്ന് പറയുക. നമ്മുടെ സാക്ഷ്യങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്തുവാൻ വേണ്ട കൃപ നമുക്കും ലഭിക്കണം. അത് ദൈവം നമുക്ക് തരുന്ന പ്രത്യേകമായ ഒരു സിദ്ധിയാണ്, വരമാണ്. അതിനുവേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. ഉടമ്പടി എടുത്തു എന്നുള്ളവർ മാത്രമാകാതെ സാക്ഷ്യത്തിലൂടെ ഈശോയെ മഹത്വപ്പെടുത്തുവാൻ നമ്മെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ കുടുംബത്തിന് ലഭിച്ച കൃപകൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.